ഉരുൾപൊട്ടൽ ഭീഷണിയിൽ പഴയങ്ങാടി ചെങ്ങലിൽ അഞ്ചോളം കുടുംബങ്ങൾ. ശക്തമായി മഴ പെയ്തതോടെ കുന്നിനു മുകളിൽ നിന്ന് ചെളിവെള്ളം ഒഴുകിവരുന്നു. പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ സമീപത്തെ വീട്ടുകാരെ മാറ്റി താമസിപ്പിച്ചിരിക്കുകയാണ്. പഴയങ്ങാടി ചെങ്ങൽ വെസ്റ്റിലെ കുന്നിന് താഴെ താമസിക്കുന്ന കുടുംബങ്ങളാണ് ഉരുൾപൊട്ടൽ ഭീഷണിയിൽ കഴിയുന്നത്. ശക്തമായ മഴ പെയ്തതോടെ കുന്നിൻ മുകളിൽ നിന്നും ചെളിവെള്ളം വീടിന് സമീപത്തേക്ക് കുത്തിയൊഴുകിയെത്തി. ചൊവ്വാഴ്ച രാവിലെ വലിയ ശബ്ദത്തോടെയാണ് വെള്ളം താഴേക്ക് ഒഴുകിയെത്തിയത്. ഭയന്ന് വീട്ടുകാർ വീട്ടിൽ നിന്നും ഇറങ്ങിയോടേണ്ടി വന്ന സാഹചര്യവുമുണ്ടായി. കുന്ന് ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. കുറച്ചു മുകളിലേക്കായി കുന്നിന്റെ ഭാഗത്ത് ഗർത്തവും വിള്ളലും രൂപപ്പെട്ടിട്ടുണ്ട്. പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഇതേ കുന്നിടിഞ്ഞു വീണ നടക്കൽ ദാസന്റെ വീട് പൂർണ്ണമായും മണ്ണിനടിയിൽ ആയിരുന്നു. അന്ന് വീട്ടുകാർ ഇല്ലാതിരുന്നതിനാലാണ് വലിയൊരു അപകടം ഒഴിവായത്. ഇന്നും നാട്ടുകാർക്ക് ആ ഞെട്ടൽ മാറിയിട്ടില്ല. വർഷങ്ങൾക്കിപ്പുറം ഇപ്രാവശ്യമാണ് കൂടുതലായും വെള്ളമൊഴുകി താഴേക്കെത്തുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ എത്തി സമീപത്തെ വീട്ടുകാരെ താൽക്കാലികമായി മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. നരിക്കോടൻ ഭാനു, കെ ശാരദ, പറമ്പത്ത് ബിജു തുടങ്ങിയ വീട്ടുകാരാണ് ഏറെ ഭീതിയോടെ ഇവിടെ കഴിയുന്നത്. രാത്രികാലങ്ങളിൽ മനസമാധാനത്തോടെ ഒന്ന് ഉറങ്ങാൻ പോലുമാകാത്ത അവസ്ഥയാണ് ഇവിടെയുള്ളവർക്ക്.
അപ്പോൾ ഇന്നലെയും രണ്ട് മൂന്ന് ദിവസമായി പെയ്യുന്ന ഈ പെരുമഴയത്താണ് ഈ പ്രദേശത്തും ഒന്ന് നരിക്കോടൻ ഭാനു, കരിമ്പിൽ ശാരദേച്ചി, അതുപോലെ പറമ്പത്ത് ബിജു, അതുപോലെ ചന്ദ്രികേച്ചി എന്നിവരുടെ വീടുകൾക്കാണ് ഇപ്പോൾ ഭീഷണി വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ പഞ്ചായത്ത് അധികൃതരും വില്ലേജ് ഓഫീസറൊക്കെ വന്ന് ഇവരോട് മാറ്റി പാർപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരിങ്ങനെ മാറി താമസിക്കുകയാണ്. ഇപ്പോഴും ചുവന്ന മണ്ണും ചെടി മണ്ണും കുത്തിയൊലിച്ച് വരുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ ഇവരുടെ കാണുന്നത്.
Network news, Pazhayangadi.